Kerala ത്തിലെ ജനങ്ങളെ മിമിക്രി എന്നാന്ന് പഠിപ്പിച്ച കലാകാരൻ. വമ്പനൊരു ആക്സിഡൻറ്റിൽ, ഭയങ്കരമായൊരു ആക്സിഡൻറ്റിൽ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട കലാകാരൻ. കൂടെ ഉണ്ടായിരുന്ന കലാകാരൻ സുധി കൊല്ലം മരിച്ച ആക്സിഡൻറ്റ് നടന്ന് ആശുപത്രി ചികിത്സയിലായിരുന്നപ്പോഴത്തെ maheshkunjumonന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇനി കുറച്ച് നാളത്തേക്ക് റെസ്റ്റാണ്. പക്ഷെ നിങ്ങളാരും വിഷമിക്കണ്ട, പഴയതിനേക്കാളും അടിപൊളിയായിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം.
അത് കഴിഞ്ഞിട്ടുള്ള ചികിത്സയൊക്കെ കൊടുത്ത് പല്ലിൻ്റെ ഇവിടെയും മൂക്കും ഇവിടെ എല്ലാം ഇടിച്ച് പല്ലെല്ലാം പോയി ആകെ സീരിയസ് ആയിട്ടിരുന്ന ആൾ തിരിച്ചു വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് പുള്ളിയുടെ ഒന്ന് രണ്ട് മിമിക്രി നമുക്ക് കേൾക്കാം. പുള്ളിയാണ് യഥാർത്ഥ കലാകാരൻ. ഇങ്ങനെ കണ്ടു പഠിക്കണം. നാട്ടിലുള്ള അല്ലെങ്കിൽ Kerala ത്തിലുള്ള മിമിക്രി ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ maheshkunjumonനെ കണ്ടു പഠിക്കണം. എങ്ങനെയാണ് ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്, ആരെ വേണേ ചെയ്യും, ആരുടെ പേര് പറഞ്ഞാലും ചെയ്യും. ഇന്ന ഇന്ന ആളെന്നല്ല, അഞ്ചാറോ പേരെ പഠിച്ചു വെച്ചിട്ട് പറയുന്നതല്ല. ഈ Kerala ത്തിലുള്ള ആരെ വേണേലും പുള്ളി ഇമിറ്റേറ്റ് ചെയ്യും. നമുക്കൊന്ന് രണ്ട് ഇമിറ്റേഷൻ കേൾക്കാം. നമ്മുടെ കുഞ്ചാക്കോവനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന കാണാവേ, നോക്കിയാ എന്നെ പെർഫെക്റ്റാണ്.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി.
നമ്മുടെ സിനിമ നടൻ ജയസൂര്യയുടെ ശബ്ദം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പൂങ്കാടും പുൽമേടും വാനവും നമ്മുടെ മണ്ണും ചെടിയും എല്ലാം ഉണ്ടാക്കിയ നമ്മുടെ കർത്താവിനെ നമ്മൾ സ്തുതി പറയേണ്ടത്. ആ ബാക്കി കാര്യമൊക്കെ ഞാൻ
നമ്മുടെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ വോയിസ് കേട്ടിരിക്കും. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേര് പറയുന്ന പോലെ തന്നെ.
എന്നെയും കാക്കുന്ന ആ കർത്താവിന് സ്തുതി, അതല്ലേ പറയേണ്ടത്.
പക്കാ കേസ്. ഇതാണ് ഇമിറ്റേറ്റിങ്, പക്കാ ഇമിറ്റേറ്റിങ്. എന്ന ക്ലാരിറ്റിയും ക്ലിയറുമാണ്. ഫഹദ് ഫാസിൽ, maheshkunjumon Fahad Faasil imitate ചെയ്യുന്നു. പെർഫെക്ഷൻ കണ്ടു നോക്കുക. ബാക്കിയുള്ള ഈ മിമിക്രിക്കാർ കണ്ടു പഠിക്കേണ്ട ഒരു കലാകാരനാണ് maheshkunjumon. വീഡിയോ നോക്കി.
ഉടലുയിരും നീ മൂടിയ നേരം ശ്വാസം മുട്ടുന്നത്. സോറി, ഞാൻ തേനി ACP David.
നമ്മുടെ Kerala ത്തിൻ്റെ ഇതിഹാസ താരം സഞ്ജു സാംസണിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. എന്നെ പെർഫെക്റ്റാണ്. സഞ്ജു സാംസൺ പറഞ്ഞ അതേ ടോണിൽ അതേ ക്ലാരിറ്റിയിലാണ് maheshkunjumon പറഞ്ഞു വെച്ചേക്കുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടു.
അല്ല ഏട്ടാ, നമ്മൾ ബോൾ ചെയ്യാൻ നേരത്തെ ആ ബോളറുടെ ബോളും ആ കണ്ണിയിട്ടുള്ളൊരു നോട്ടവും കാണുമ്പോൾ നമുക്ക് ഒരു വിറയലുണ്ടാവുന്നുണ്ട്.
നമ്മുടെ ദുൽഖർ സൽമാൻ്റെ സൗണ്ട്, ആരുടെ സൗണ്ടും ചെയ്യുന്ന ഒരേ ഒരു കലാകാരൻ, ഒരേ ഒരു മിമിക്രി കലാകാരനാണ് maheshkunjumon. പുള്ളി ഇനി ഉയരങ്ങളിലെത്തട്ടെ, അടിപൊളിയായിട്ട് ചെയ്യട്ടെ. നമുക്ക് ദുൽഖർ സൽമാൻ്റെ ഒന്ന് കണ്ടു.
ശീലിച്ച പകരം ഞാൻ എന്ത് തരാൻ? തീർക്കാൻ പറ്റി തീർക്കണം.
ആവേശം എന്ന സിനിമയിലൂടെ അതിഗംഭീര പ്രകടനം നടത്തിയ നമ്മുടെ സജി, അതായത് അമ്പാൻ്റെ ശബ്ദം maheshkunjumon ചെയ്ത് കണ്ടത്.
സ്നേഹത്താൽ കൊന്നു തരാനേ ചുണ്ടാവും നോക്കുന്ന നിന്നൊരു ഉണ്ട ഉതിർക്കാം. എന്താടാ നിനക്ക് മാസാണ് വേണ്ടത്?
നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ശബ്ദങ്ങൾ കേൾക്കാം. കേട്ടോ,
പാർവതി ഇല്ലേ? പാർവതി ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണ് ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളത്. ഷാൻ ചേട്ടൻ അറിയോ? ചേട്ടൻ അറിയോ? നസീർക്ക് അറിയോ?
എന്നാ പെർഫെക്റ്റ് ആയിട്ടാണ് പറയുന്നത്.